ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അനോമലി സ്കാനിൻ്റെ സോറി എൻ ടി സ്കാനിൻ്റെ വീഡിയോ ഇട്ടിട്ട് പിന്നെ എന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല അല്ലേ. അപ്പം ഞാനതൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുമ്പേ എടുത്ത് വെച്ചുകൊണ്ടിരുന്ന വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എനിക്ക് ഞാനൊന്ന് ഓക്കെ ആയി വന്നപ്പോൾ ഇങ്ങനെ പതിയെ പതിയെ ഓരോന്ന് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അനോമലി സ്കാനിങ്ങിന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ രാവിലെയാണ് അപ്പോയിൻമെൻറ്റ് കേട്ടോ. രാവിലെ കിട്ടുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഗുണമാണ്, ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട. അപ്പം രാവിലെ ആച്ചി എഴുന്നേറ്റ് മദ്രസയിൽ പോയി ആ ടൈമിൽ തന്നെ ഞങ്ങൾ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ടേക്ക് പോവാണ്. കഴിഞ്ഞ വീഡിയോനകത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവളുടെ ബസ് വരുന്ന ടൈം ടൈമിനേക്കാൾ മുമ്പേ നമ്മൾ ഇറങ്ങുന്നത് കാരണേ അവളെയും കൊണ്ടുപോകും ഹോസ്പിറ്റലിൽ. എന്നിട്ട് നമ്മുടെ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവളെ സ്കൂളിലോട്ടേക്ക് വിടുന്നതാണ് പതിവ്. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു പ്രത്യേകത കേട്ടോ, റോഡിൻ്റെ സെൻറ്ററിലൊരു മരം ശ്രദ്ധിച്ചോ നിങ്ങളത് ആ വീഡിയോനകത്ത്. അപ്പോൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചായ ഒന്നും ഉണ്ടാക്കി കുടിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങളുടെ എം ആർ ഐയിൽ പത്തൊമ്പതാം മൈൽ എം ആർ ഐയിൽ കയറിയിട്ടാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അനോമലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പറയുമല്ലോ കുഞ്ഞുങ്ങൾ ശരിയായി കിടക്കണം എന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി കഴിക്കണം എന്നുള്ളത്. അങ്ങനെ റമീസ്ക്ക് എനിക്ക് ഇവിടുന്ന് ചായ വാങ്ങി തന്നെ ഒരു ജസ്റ്റ് ഒരു ഗ്ലാസ് ചായ മാത്രമേ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെയാണ് എനിക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൂൻ ഇതേ ഇതുപോലൊരു ലവ് മിഠായിയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിനെ ഒന്ന് എന്താ പറയുക, നമ്മുടെ ഇതിന് ഫസ്റ്റ് ടൈം തന്നെ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ട്രിക്കായിട്ടാണ് ആ ചോക്ലേറ്റ് വാങ്ങിയത്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മട്ടന്നൂർ ആശ്രയ ഹോസ്പിറ്റലിലാണ് ഞാൻ സ്കാൻ ചെയ്യുന്നുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിലും മുമ്പത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പോയി ഞങ്ങൾക്ക് കുറച്ച് നേരം മാത്രമേ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഹസ്ബൂന് വേണ്ടിയിട്ട് റിമിസ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അവർക്ക് ഓരോ ലെറ്റേഴ്സ് പഠിപ്പിക്കാൻ ഇങ്ങനെ ഓരോ ട്രിക്കൊക്കെ വെച്ചിട്ടാണ് മിസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയാണ്. നമ്മൾ അവിടുന്ന് ജസ്റ്റ് സ്കാനിങ്ങിൻ്റെ ഫസ്റ്റ് ഭാഗം ഒന്ന് കഴിഞ്ഞിട്ട് നടക്കൂലെന്ന് കണ്ടപ്പോൾ, കുറച്ച് ടൈം എടുക്കുമെന്ന് കണ്ടപ്പോൾ, അനോമലി അങ്ങനെയാണല്ലോ, കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ റമിസ്ക അവളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടോ പോവാൻ വേണ്ടിയിട്ട് ആൾ. അവളുടെ ആ ഒരു ലൈനിൻ്റെ എന്താ പറയുക ഫേസ് മാസ്കൊക്കെ വെച്ചിട്ടാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ പ്രഗ്നൻസിയിൽ ഞാൻ ഭയങ്കരമായിട്ട് നേരിടുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, എനിക്ക് ഇടയ്ക്ക് പെട്ടെന്ന് അങ്ങ് ഞാൻ ഫുള്ളായിട്ട് ബോഡി ടയേർഡായിട്ട് ക്ഷീണമായി അങ്ങനെ കിടപ്പിലാവും. അപ്പം ഞാൻ സ്കാനിങ്ങിന് ആ കട്ടിലിൽ കിടന്നിട്ട് രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ ആയപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഡോക്ടർ എന്നോട് എഴുന്നേക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എഴുന്നേറ്റു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നോ എന്ന് പറഞ്ഞ സമയത്താണ് ഞങ്ങൾ ഹസ്ബൻഡിനെ കൊണ്ടുവിടാൻ വന്നത്. അപ്പോൾ ആ ക്ഷീണത്തിന് കാരണം ഇനി ഷുഗർ ലോ ആയതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ഷുഗർ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ അതൊക്കെ നോർമലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കൂടെ കഴിച്ചിട്ടാണ് വീണ്ടും ഹോസ്പിറ്റലിലോട്ടേക്ക് പോയത്. ഇത് എനിക്ക് ഞാൻ ഇരുന്നിടത്ത് തന്നെ കേട്ടോ കൈ കഴുകുന്നത്, എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല.
കാരണം പെട്ടെന്നൊന്ന് ടയേർഡാവുക, പിന്നെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത്. ഇതാണ്ട് ഒരു അമ്മയും കുഞ്ഞും. ഈ നമ്മൾ ഒരു കുഞ്ഞാവുമ്പം ഫസ്റ്റ് കുഞ്ഞൊക്കെ ആകുമ്പേ നമ്മളിങ്ങനെ ഭയങ്കര കൊഞ്ചിച്ച് വളർത്തൂലേ, ആ ഒരു സംഭവം ഞാൻ ഇവരിൽ കണ്ടപ്പോൾ എനിക്കതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് ആ ഭയങ്കര കുരുത്തക്കേടുള്ളൊരു കുട്ടിയും അതിനെ ഇങ്ങനെ താലോലിച്ച് വളർത്തുന്ന ഒരു അമ്മയാണത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വന്നു. പക്ഷെ അന്ന് സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം കുഞ്ഞ് ഒരു വിധത്തിലും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ആള് കുമ്പിട്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊന്നും ഡോക്ടർക്ക് ശരിക്കും കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർക്ക് പോകേണ്ട സമയമായപ്പം അടുത്തൊരു ഡേ തന്നിട്ട് അന്ന് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഡേ വന്നു. സെക്കൻഡ് ഡേ വരുമ്പോഴും ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് ആളെ സോപ്പിടാന്ന് കരുതിയിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ കാര്യമൊക്കെ ഉണ്ടാ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്നോട് കുറച്ച് നേരം പോയിട്ട് ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞ് കിടക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ നടക്കണമെന്ന് ചോദിച്ചപ്പോൾ നടക്കണ്ട, കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ബേബി ഓക്കെയാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അനോമലി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആരൊക്കെയോ കഴിഞ്ഞ വീഡിയോ ചോദിക്കുന്നുണ്ടായിരുന്നു എത്ര മാസമായി എന്നൊക്കെ. അപ്പോൾ എനിക്കിപ്പോൾ അഞ്ച് മാസം കംപ്ലീറ്റ് ആയി ആറ് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹമൊക്കെ ഞാൻ കാണാറുണ്ട്. ഇനി അങ്ങോട്ടേക്കും അതൊക്കെ ഉണ്ടാവണം. എല്ലാം നല്ലതായിട്ട് വരട്ടെ. അപ്പം പുതിയൊരു വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.